BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യരെ എങ്ങനെ കോൺഗ്രസ് ഉൾക്കൊള്ളിക്കും? അതായിരുന്നു ചർച്ചകൾ ഇന്നലെ മുഴുവൻ. പക്ഷേ കോൺഗ്രസിൽ സന്ദീപ് വാര്യർക്ക് ഉയർന്ന സ്ഥാനം ലഭിക്കും എന്ന് ഏകദേശം ഉറപ്പായതോടെ കേരള കോൺഗ്രസിൽ കടിപിടി തുടങ്ങി. BJPയുടെ സംസ്ഥാന നേതാവായിരുന്നു സന്ദീപ് വാര്യർ. മുമ്പ് BJPയുടെ വക്താവായിരുന്നു അദ്ദേഹം. BJPയുടെ മുഖമായിരുന്നു സന്ദീപ് വാര്യർ. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചതിൽ സന്ദീപ് വാര്യരുടെ പങ്ക് അനിഷേധ്യമാണ്. അതാർക്കും തള്ളിക്കളയാൻ പറ്റില്ല. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന BJP പ്രവർത്തകരുടെയും നേതാക്കളുടെയും വോട്ടുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് മറിഞ്ഞു. അങ്ങനെയാണ് 18,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച് കയറിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച് കയറിയതോടെ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ സൂപ്പർ സ്റ്റാറിന്റെ ഇമേജായി മാറി. BJP Sandeep Warrier പോയാൽ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും സന്ദീപ് വാര്യർ പോയപ്പോൾ BJPക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടി. പാലക്കാട് ഒന്നുമല്ലാതായി മാറി BJP. അതിനുശേഷം കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം സന്ദീപ് വാര്യർക്ക് ഏത് പോസ്റ്റ് നൽകും എന്നതായിരുന്നു. സന്ദീപ് വാര്യരെ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നു. ഉന്നത പദവിയും വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ ഒരുപാട് കാലം കോൺഗ്രസിൽ കിടന്ന് അടിമപ്പണി ചെയ്തവർക്ക് ഒരു പദവിയും കിട്ടാതെ സന്ദീപ് വാര്യർ, ഇന്നലെ വന്ന സന്ദീപ് വാര്യർക്ക് വലിയൊരു പദവി കൊടുക്കുന്നതിൽ കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തിന് ശക്തമായ എതിർപ്പായിരുന്നു, പ്രത്യേകിച്ചും കോൺഗ്രസിലെ തിരുവനന്തപുരം ലോബിക്ക്. പക്ഷേ AICC ഇടപെട്ടിരിക്കുന്നു. AICC ഇടപെട്ട് സന്ദീപ് വാര്യരെ KPCCയുടെ ജനറൽ സെക്രട്ടറിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. KPCC general secretary എന്നാൽ കോൺഗ്രസിലെ വലിയൊരു പദവിയാണ്. KPCC general സെക്രട്ടറിയായി സന്ദീപ് വാര്യരെ അവരോധിക്കാൻ KPCCക്ക് ഹൈക്കമാൻഡും AICCയും നിർദ്ദേശം നൽകിയിരിക്കുന്നു. കാരണം ഇനിയും കടന്നു വരാനുണ്ട് BJP നേതാക്കളിൽ പലരും. അവർക്കൊക്കെ ഉയർന്ന പോസ്റ്റ് കൊടുക്കണം. അവർക്കൊക്കെ സംരക്ഷണം നൽകാൻ കോൺഗ്രസിന് കഴിയും എന്ന ധാരണ ഉണ്ടായാൽ മാത്രമേ അവർ കടന്നു വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർക്ക് ഉയർന്ന പദവി തന്നെ നൽകാൻ AICC തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ഇതിൽ എതിർപ്പുണ്ട്.
കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്നത് ഒരുപാട് കാലം പ്രവർത്തിച്ച് കിട്ടുന്ന ഒരു പദവിയാണ്. ഒരുപാട് കാലം അതിനുവേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ സന്ദീപ് വാര്യർക്ക് ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം കൊടുക്കുമ്പോൾ, KPCCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം കൊടുക്കുമ്പോൾ അത് വലിയൊരു വിവാദമായി കോൺഗ്രസിൽ മാറിയിരിക്കുന്നു. പക്ഷേ AICC കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളോട്, KPCC അധ്യക്ഷൻ സുധാകരനോടും പ്രതിപക്ഷ നേതാവ് VD സതീശനോടും പറഞ്ഞത് സന്ദീപ് വാര്യർക്ക് അർഹമായ സ്ഥാനം കൊടുക്കണം എന്നാണ്. കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയായി സന്ദീപ് വാര്യറെ തീരുമാനിക്കണം എന്നാണ്. കോൺഗ്രസുകാർക്ക് മുറുമുറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഏതൊക്കെ കോൺഗ്രസുകാർക്കാണ് മുറുമുറുപ്പ് തുടങ്ങിയിട്ടുള്ളതെന്ന് വരും മണിക്കൂറുകളിൽ ഞങ്ങൾക്ക് വിവരം ലഭിക്കും. അത് ഞങ്ങൾ കൃത്യമായി പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കും. സന്ദീപ് വാര്യരുടെ വരവ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബമ്പർ ലോട്ടറിയാണ്. വെറും ലോട്ടറിയല്ല, ബമ്പർ ലോട്ടറിയാണ്. ഒറ്റപ്പാലത്തോ ഷൊർണൂറോ സന്ദീപ് വാര്യരെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അതൊക്കെ വാഗ്ദാനം ചെയ്താണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. മാത്രമല്ല, കായികമായി അദ്ദേഹത്തിന് സുരക്ഷയും കോൺഗ്രസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. BJP വിട്ടുപോയാൽ സ്വാഭാവികമായും സന്ദീപ് വാര്യരെ കായികമായി നേരിടാൻ മണ്ടന്മാരായ BJPക്കാർ, RSSകാർ ശ്രമിക്കും. അതിനൊക്കെ കോൺഗ്രസ് പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, സന്ദീപ് വാര്യർക്ക് ഉയർന്ന പോസ്റ്റ് കൊടുക്കേണ്ടത് കോൺഗ്രസിന്റെ ഒരു ആവശ്യം കൂടിയാണ്, AICCയുടെ ഒരു ആവശ്യം കൂടിയാണ്. കേരളത്തിലെ കോൺഗ്രസുകാർ മാത്രമല്ല സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള രംഗപ്രവേശനത്തിന് ചുക്കാൻ പിടിച്ചത്. കർണാടകയിൽ DK ശിവകുമാറാണ്. കർണാടകയിലെ DK ശിവകുമാറാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത്. ഹൈക്കമാൻഡും AICCയും ഒക്കെ സന്ദീപ് വാര്യറുമായി ചർച്ച നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്തിയത്. അത് കോൺഗ്രസിന് വലിയ മുതൽക്കൂട്ടായി മാറി. പക്ഷേ കടൽ കിഴവന്മാരായ കുറച്ച് കോൺഗ്രസുകാർ ഇപ്പോഴുമുണ്ട് KPCC. അവർ ചോദിക്കുന്നത് ഇന്നലെ വന്ന സന്ദീപ് വാര്യർക്ക് ഏതർത്ഥത്തിൽ KPCC general secretary സ്ഥാനം നൽകും എന്നാണ്. ഇന്നലെ വന്ന ഒരാൾക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പ്രവർത്തിച്ചതിൽ എന്തർത്ഥം എന്നാണ്. ഇതാണ് കോൺഗ്രസിന്റെ ഒരു വിഭാഗം ചോദിക്കുന്നത്. പക്ഷേ ആ വിഭാഗത്തിന്റെ നാവടക്കാൻ AICC തീരുമാനിച്ചിരിക്കുന്നു. സന്ദീപ് വാര്യർ മികച്ച വാഗ്മിയാണ്, മികച്ച സംഘാടകനാണ്. അദ്ദേഹത്തിന്റെ KRFൽ നിരവധി BJP നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേക്കേറും എന്നതും ഉറപ്പാണ്. അതിനൊക്കെയുള്ള ചർച്ചകൾക്ക് പാലം വലിക്കുന്നത് സന്ദീപ് വാര്യരാണ്. ആ സന്ദീപ് വാര്യർക്ക് ഉയർന്ന പോസ്റ്റ് കൊടുത്തില്ലെങ്കിൽ ബാക്കിയുള്ളവർ വരും. അവർ ചുമ്മാ ഒന്ന് കോൺഗ്രസിന്റെ കതറൂട്ട് നടക്കാൻ പറ്റും. അവരൊക്കെ ഉയർന്ന നേതാക്കളാണ്. BJP സംസ്ഥാന കമ്മിറ്റിയിലുള്ളവരുണ്ട്, BJPയുടെ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അവരെല്ലാം കോൺഗ്രസിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്കെല്ലാം സുരക്ഷിതമായ ഒരു സ്ഥാനം കൊടുക്കേണ്ടി വരും. ചുമ്മാ കയറി കോൺഗ്രസിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ അവർക്ക്. അതുകൊണ്ട് തന്നെ KPCC general സെക്രട്ടറിയായി സന്ദീപ് വാര്യരെ നിയമിക്കാൻ, അദ്ദേഹത്തെ തെരഞ്ഞെടുക്കാൻ, അദ്ദേഹത്തെ അവരോധിക്കാൻ AICC തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസിൽ പടലപ്പിണക്കം ഇതോടെ രൂക്ഷമായിരിക്കുന്നു. കാരണം സന്ദീപ് വാര്യർ ഇന്നലെ വന്ന സന്ദീപ് വാര്യർക്ക് എന്തുകൊണ്ട് KPCC general secretary സ്ഥാനം കൊടുത്തു എന്നൊക്കെയുള്ള ചോദ്യം വരുന്നുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടതൊന്നുണ്ട്, ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ മനസ്സിലാക്കേണ്ടതൊന്നുണ്ട്. ആ ചോദ്യങ്ങൾ ചോദിച്ച നേതാക്കന്മാരുടെ പേര് ഞാൻ ഇപ്പൊ പറയുന്നില്ല. എന്തായാലും അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർ ഇത്രയും കാലം കോൺഗ്രസിന്റെ വലിയ പദവിയിലിരുന്നിട്ട് കോൺഗ്രസിന് എന്ത് നേടി, കോൺഗ്രസിന് എന്ത് കിട്ടി? LDF സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോൾ എന്താ വാവൊളിച്ചിരുന്നു. ഇതാണ് അവർ ചെയ്തത്. കുറെ കടൽ കിഴവന്മാരുടെ ആസ്ഥാനമായിരിക്കുന്നു KPCC. പുതിയ നേതാക്കളെ സ്വീകരിക്കാൻ വലിയ പാടാണ്. ഈ സാഹചര്യത്തിലാണ് സന്ദീപ് വാര്യർ എന്നൊരു തുറുപ്പ് ചീട്ടിനെ കിട്ടിയത് കോൺഗ്രസിന്. അത് നന്നായി അവർ ഉപയോഗിക്കുകയും ചെയ്തു. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 18,000-ലധികം വോട്ടിന് ജയിച്ചത് സന്ദീപ് വാര്യരുടെ കഴിവുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഭൂരിപക്ഷം കുറയുമായിരുന്നു. സന്ദീപ് വാര്യരുടെ കഴിവുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. ആ സന്ദീപ് വാര്യരെ നന്നായി ഉപയോഗിക്കേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് KPCC general secretary സ്ഥാനം കൊടുത്തത്. അതിലാരും കിടന്ന് നെറ്റി ചുളിച്ചിട്ടോ ആരും കിടന്ന് വാവിട്ട് നിലവിളിച്ചിട്ടോ കാര്യമൊന്നുമില്ല. ഇന്നലെ വന്ന് കയറിയവനാണ് സന്ദീപ് വാര്യർ. അദ്ദേഹത്തിന് ഇത്രയും വലിയ പോസ്റ്റ് കൊടുക്കുന്നത് എന്തിന് എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. കാരണം അദ്ദേഹത്തിന് പിന്നിൽ അണികളുണ്ട്. ഈ സന്ദീപ് വാര്യർക്കെതിരെ ഇപ്പൊ നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ പിന്നിൽ ആരുണ്ട്? 10 പേരില്ല, 10 പേരില്ല. സന്ദീപ് വാര്യർക്ക് പിന്നിൽ ആയിരക്കണക്കിന് പേരുണ്ട്. BJPയിൽ അതൃപ്തരായവർ പലരും സന്ദീപ് വാര്യരുടെ കൂടെ ചേരും, അതുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് വളരെ ശ്രദ്ധേയമായ, വളരെ ശക്തമായ ഒരു സ്ഥാനം സന്ദീപ് വാര്യർക്ക് കൊടുത്തിരിക്കുന്നത്. സന്ദീപ് വാര്യർ ആ സ്ഥാനത്ത് ഇരിക്കാൻ അർഹനുമാണ്. കാരണം അദ്ദേഹം ചില്ലറക്കാരനല്ല. BJPയുടെ ഉയർന്ന നേതാവായിരുന്നു അദ്ദേഹം. ചാനൽ ചർച്ചകളിൽ BJPയെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ചാവേറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് പിന്നീട് BJPയിൽ നിന്ന് തിക്താനുഭവം ഉണ്ടായി. അദ്ദേഹത്തെ BJP തഴഞ്ഞു. ആ തഴലിന് അദ്ദേഹം തിരിച്ചടി കൊടുത്തു. അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറി. CPMൽ അദ്ദേഹത്തിന് സ്ഥാനം ലഭിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം തെരഞ്ഞെടുത്തത് കോൺഗ്രസ് മേഖലയാണ്. CPMനെ വിട്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേർന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഉയർന്ന പദവി കൊടുക്കണം എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്. അതിൽ കിടന്ന് എന്താ പറയുക, അതിൽ കിടന്ന് കോലിട്ടിളക്കിയിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും Sandeep Warrier KPCC general secretary.